അതേസമയം Rahul മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് കാസർകോട്ടെ മഹിളാ Congress രംഗത്ത് വരികയാണ്. ഇരു കൈകളും കൂട്ടിയടിച്ചാലാണ് ശബ്ദമുണ്ടാവുക. എന്നാൽ ഇപ്പോൾ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുന്ന അവസ്ഥയാണെന്നും ജില്ലാ അധ്യക്ഷ മിനി ചന്ദ്രൻ പറയുന്ന പ്രതികരണം കൂടി.
ഈ വിഷയത്തിൽ എന്താണ് കാസർകോട്ടെ മഹിളാ കോൺഗ്രസിന്റെ നിലപാട്?
തീർച്ചയായിട്ടും പിന്നെ അങ്ങനെയൊരു ആരോപണം എന്നാണ് ഇപ്പോൾ നമ്മളുടെ എല്ലാം മനസ്സിലുള്ള ആരോപണം തന്നെയാണ്. എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ നേതൃത്വം എടുക്കുന്ന തീരുമാനം എന്താണ്, അത് തന്നെയാണ് കാസർഗോഡത്തെ മഹിളാ കോൺഗ്രസിൻ്റെയും അതിനോട് യോജിച്ച് തന്നെ മഹിളാ കോൺഗ്രസും. എൻ്റെ അറിവിൽ ആരും ഇതുവരെയും പരാതി രേഖാമൂലം കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അവർ രേഖാമൂലം പരാതിയുമായിട്ട് മുമ്പോട്ട് വരട്ടെ. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു അതിക്രമം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അപലപനീയമാണ്. തീർച്ചയായിട്ടും ഒരു ഭാഗം മാത്രമായിട്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. രണ്ട് കൈയും കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ. ഇത് ഒരു ആരോപണം മാത്രമായിട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം നേതൃത്വത്തിൻ്റെ തീരുമാനം എന്തോ അതിനെ അനുസരിച്ച് മഹിളാ Congress കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയും ആ നേതൃത്വത്തിൻ്റെ തീരുമാനത്തിനോട് ഒന്നിച്ചുണ്ടാകും. അനീതിക്കെതിരെ എന്ന് ശബ്ദമുയർത്താൻ Congress തയ്യാറാണ്. ആ രീതിയിൽ തന്നെയായിരിക്കും കോൺഗ്രസിൻ്റെ പ്രതികരണം.